ഹലോ, നമുക്കിന്ന് ടീ ടൈം സ്നാക്സ് അഥവാ 4 മണി പലഹാരം, ചായയോടുള്ള 4 മണി പലഹാരങ്ങൾ മൂന്നാല് ഐറ്റം ഉണ്ടാക്കുന്നത് കാണാം. എല്ലാത്തിൻ്റെയും ബേസിക് ബാറ്റർ ഒന്ന് തന്നെയാണ്. ആദ്യമായിട്ട് പഴംപൊരിക്ക് വേണ്ടി ഒരു തവി, നല്ല സ്റ്റാൻഡേർഡ് തന്നെ, ഒരു തവി ഗോതമ്പ് പൊടി, ഒരു തവി അരിപ്പൊടി അതായത് അപ്പപ്പൊടി, ഒരു തവി എന്താണ് കടലപ്പൊടി, കടലമാവ്. ഇത് മൂന്നുമാണ് ഈക്വൽ ക്വാണ്ടിറ്റി എടുത്ത് അത് മിക്സ് ചെയ്തിട്ട് അതിനകത്തോട്ടൊരു ശകലം ഉപ്പും ഒരു നുള്ള് സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ അല്ല, സോഡാപ്പൊടിയും കൂടെ ചേർത്ത് അത് നല്ലതുപോലെ കലക്കിയതിന് ശേഷം പഴംപൊരി സാധാരണ പഴംപൊരി എല്ലാം ഗോതമ്പ് പൊടിയിൽ അല്ലെങ്കിൽ മൈദാമാവിലൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും അതുപോലെ കടലമാവും ഈക്വൽ ക്വാണ്ടിറ്റി ചെയ്തിട്ടുണ്ട്. അത് രുചികരമാണ്, പോഷകപ്രദവുമാണ്. അങ്ങനെ അതുണ്ടാക്കാം. അതുണ്ടാക്കി ഈ മാറ്റിക്കഴിഞ്ഞാൽ അടുത്ത ഓരോരോ ഇൻഗ്രീഡിയൻസ് ചേർത്താണ് ബാക്കി ഇതേ മാവിൽ തന്നെയാണ് അടുത്ത സാധനങ്ങളും ഉണ്ടാക്കുന്നത്, പലഹാരങ്ങളും ഉണ്ടാക്കുന്നത്. ഇത് പഴംപൊരി 2-3 പഴുത്ത ഏത്തപ്പഴം ഉണ്ടായിരുന്നത് കൊണ്ട് അതങ്ങ് ജസ്റ്റിന് ഒരു ദിവസം ഒരെണ്ണം ഒക്കെ കഴിക്കാം. ഒരു 4 മണിക്ക് സ്നാക്സിന് ആയിട്ട് അത് കഴിക്കാം. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇത് ഓർത്ത് കോരിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു മതി മഞ്ഞൾപ്പൊടി, ഒരല്പം 1/4 സ്പൂൺ മുളക് പൊടി, ഇത്രയും കൂടെ ചേർത്ത് ആ ബാറ്റർ നല്ലതുപോലെ ഇളക്കിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് പച്ചക്കായ ബജി നമ്മളെ ഉണ്ടല്ലോ, തേങ്ങ പച്ചക്കായ ബജി ഒരു കാ തന്നെ ഒരു 4 5 ഖനം കുറച്ച് സ്ലൈസ് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് മാവിൽ മുക്കി നമുക്ക് വറുത്തെടുക്കാം. അപ്പം ഈ ഒരേ ആദ്യത്തെ പഴംപൊരിക്ക് നമ്മൾ പഴംപൊരിക്ക് മധുരം ചേർക്കുന്നവർ, മധുരമല്ല മധുരം ചേർക്കുന്നവരുണ്ട്, അല്പം മുളക് പൊടി ചേർക്കുന്നവരുണ്ട്. ഇത് ഒന്നും ചേർക്കാതെ തന്നെ മാവുകൾ മാത്രവും ഉപ്പും സോഡാപ്പൊടിയും കൂടെ, ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടെ ചേർത്താണ് പഴംപൊരി ഉണ്ടാക്കിയത്. ഒരു പച്ചക്കായക്ക് ഒരു ശകലം മഞ്ഞൾപ്പൊടിയും അല്പം മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ചേർത്തത്. അതിൻ്റെ കൂടെ വേറെ കായപ്പൊടി അതൊന്നും ചേർക്കുന്നില്ല, അതിൻ്റെ ടേസ്റ്റൊക്കെ മുന്നിൽ നിൽക്കും. അങ്ങനെ അത് വറുത്ത് കോരി എടുത്തിട്ടാണ് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും അല്പം മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമ്മൾ ഇതുണ്ടാക്കുന്നത്, പച്ചക്കായ ബജി ഉണ്ടാക്കുന്നത്. അത് ഷുഗർ ഉള്ളവർക്കും എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. കൊച്ചു കുഞ്ഞുങ്ങൾക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല, എങ്കിലും കുഴപ്പമില്ല. ഇത് ഒരു കാ കൊണ്ട് തന്നെ ഒരു 4-5 പീസ് ഖനം കുറച്ച് സ്ലൈസ് ആക്കിയാൽ ഒരു 5 പീസ് കിട്ടി. അതും രുചിയാണ്. ആ മുളക് പൊടിയുടെ എരിവും ഒക്കെ ഉള്ളത് കൊണ്ട് പച്ചക്കായ നല്ലതുപോലെ വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ അതും എണ്ണയ്ക്കകത്ത് പൊരിച്ചെടുത്തതാണെങ്കിലും കുഴപ്പമില്ല, ഓരോ പീസൊക്കെ നമുക്ക് കഴിക്കാം. ഇത് കട്ടിയുള്ള കടായി, അതാ നമ്മുടെ ഹിന്ദാലിയം, അതുകൊണ്ടുള്ള ഒരു ചീനിച്ചട്ടിയാണ് പലഹാരം ഉണ്ടാക്കാൻ ഇത് സാധാരണ എടുക്കാറ്. കാരണം ഇതിൽ എണ്ണ ഒഴിച്ചാൽ അധികം പറ്റിപ്പോകത്തില്ല. തന്നെയുമല്ല നമ്മളൊരു തീ ഒന്ന് കുറച്ചിരുന്നാൽ അടുത്ത പലഹാരം ഉണ്ടാക്കുമ്പോഴത്തേക്ക് പുകഞ്ഞ് അങ്ങനൊന്നും ഒന്നും സംഭവിക്കത്തില്ല. ആ സിറ്റീസ് അതുപോലെ തന്നെ എണ്ണ ഇരിക്കും. ലോ ഫയർ ആക്കിയിട്ട് വെച്ചാൽ മതി. അങ്ങനെ ഇത് രണ്ട് കാര്യങ്ങളും വറുത്ത് കോരി കഴിയുമ്പോൾ മൂന്നാമത് ഞാൻ ഉണ്ടാക്കിയ രണ്ട് മുട്ട പുഴുങ്ങി മുട്ട ബജിയാണ് ഉണ്ടാക്കുന്നത്. മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത ബാറ്ററുണ്ട്. അതിൽ ഒരല്പം സവാളയും ഒരു ശകലം ഒരു കുഞ്ഞു പച്ചമുളകും കൂടെ ചേർത്ത് മുട്ട ബജിക്ക് അത്രയും കൂടെ ചേർക്കണം. അത് രണ്ടും ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുട്ട ബജിയായി. മുട്ട മാവിൽ മുക്കി അതേപോലെ തന്നെ സ്ലൈസാക്കിയിട്ട് രണ്ട് മുട്ട നാല് നാല് പീസാക്കിയിട്ട് അതും മാവിൽ മുക്കി വറുത്തെടുത്താൽ നമുക്ക് മുട്ട ബജി. ഇതിനെല്ലാത്തിൻ്റെയും ബേസിക് ബാറ്റർ ആദ്യം പറഞ്ഞ മൂന്ന് പൊടികളാണ്. ഒന്ന് ഗോതമ്പ് പൊടി, ഒന്ന് അപ്പത്തിൻ്റെ പൊടി, അരിപ്പൊടി, അടുത്തത് കടലമാവ്. ഇത് മൂന്നുമാണ് ബേസിക്കായിട്ടിരിക്കുന്ന. ഈക്വൽ ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്തത് ഉണ്ടാക്കുന്നത് വേറൊരു ഐറ്റമാണ്. നമ്മുടെ ഉരുളക്കിഴങ്ങും അതൊക്കെ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ഉരുളക്കിഴങ്ങും അല്പം സവാളയും കൂടെ ചേർത്ത് നമ്മുടെ ഉരുളക്കിഴങ്ങ് പക്കോട, ആ ഐറ്റമാണ് നാലാമത് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ മാവ് ഏറെക്കുറെയൊക്കെ തീരാറായി. അതിലേക്ക് ഈ മൂന്ന് പൊടികളും ഈക്വൽ ഓരോ ടേബിൾ സ്പൂൺ വീതം എടുത്ത് അതിൽ അല്പം ഉപ്പും അല്പം മുളക് പൊടിയും എല്ലാം കൂടെ, അപ്പോഴത്തേക്ക് ഇതിൻ്റെ എരിവും ഉപ്പും എല്ലാം കുറഞ്ഞു. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് എന്താണെന്ന് വെച്ചാൽ ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്യണം. ഗ്രേറ്ററിൽ ഗ്രേറ്റ് ചെയ്തിട്ട് അതിലല്പം വെള്ളമൊഴിച്ച് പിഴിഞ്ഞ് അതും ഈ ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കണം. ഏത് ഈ സവാളയും അല്പം പച്ചമുളകും അരിഞ്ഞ്, അത് നമ്മൾ ഈ ബാറ്ററിൽ ഓൾറെഡി അരിഞ്ഞിട്ടുണ്ട്, അല്പം കൂടെ ചേർക്കാം. കൂടുതലും ഉരുളക്കിഴങ്ങാണ് വരേണ്ടത്. ഈ ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ കൂടെ ചേർത്ത് നമ്മൾ ഓരോ സ്പൂൺ അഡീഷണൽ മൂന്ന് പൊടികളും ചേർക്കുന്നു. ഉപ്പും അതിൻ്റെ എരിവും ഒക്കെ പാകത്തിനാക്കിയിട്ട്, വേണമെങ്കിൽ അത് കട്ടിയായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ കട്ടിയായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ അങ്ങ് ഒരുപാട് ലൂസാകരുത്, ഒരുവിധം കട്ടിയിൽ കുറേശ്ശെ കുറച്ച് സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കുക. സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ചാൽ നമ്മുടെ പക്കോട, അത് ഉരുളക്കിഴങ്ങായതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഉള്ളി കുറച്ചേ ഉള്ളൂ. ഉരുളക്കിഴങ്ങിന് ഈ പൊടികൾ ഇത് മൂന്ന് കടലമാവും കൂടെ ചേരുന്നതായതുകൊണ്ട് രുചികരമാണ്, പോഷകവുമാണ്. അതും ഇതേപോലെ തന്നെ അത് നമുക്ക് സ്നാക്സായിട്ട് കഴിക്കാം, അല്ല ചോറിൻ്റെ കൂടെ തന്നെ ഒരു ഐറ്റമായിട്ട് കഴിക്കാം. അത് വറുത്ത് ആദ്യത്തെ ഒരു ദിവസം പുറത്ത് വെച്ചിരിക്കാം, കുഴപ്പമില്ല. ബാക്കിയുള്ള ഇതെടുത്ത് ഒരു ടിന്നിലടച്ച് വെച്ച് ഫ്രിഡ്ജിനകത്ത് വെച്ചേച്ചാൽ മതി. കുറേശ്ശെ ഓവനിലുണ്ടെങ്കിൽ ഓവനിൽ, അല്ലെങ്കിൽ ഫ്രൈയിങ് പാനിലോട്ട് അല്പം എണ്ണമയം തൂത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിൽ തന്നെ എണ്ണയുണ്ടല്ലോ, എണ്ണയിൽ വറുത്തെടുത്തതാണല്ലോ. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതും കിട്ടും, ചോറിൻ്റെ കൂടെയൊക്കെ തന്നെ ഉപയോഗിക്കാം. അങ്ങനെ ഈ നാല് പലഹാരങ്ങളും ടീ ടൈം സ്നാക്സ് ഞാൻ ഒരേ ബാറ്റർ കൊണ്ടാണ് ചേർത്തത്. സാധാരണ എല്ലാം പഴംപൊരിയൊക്കെ ഗോതമ്പ് പൊടി മാത്രമാണ് ചേർക്കുന്നത്. മൈദാ മാവ് ഞാൻ അധികം അങ്ങനെ ഉപയോഗിക്കാറില്ല. പക്ഷേ ഇപ്രാവശ്യം ബജികൾ, മുട്ട ബജിയൊക്കെ പുറത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. വാസ്തവത്തിൽ ഞാൻ പുറത്തൊന്നും വാങ്ങിച്ച് കഴിച്ചിട്ടില്ല. എങ്കിലും ഇതുകൊണ്ട് അതിനകത്ത് ഉള്ളിയും പച്ചമുളകും ഒക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതും ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ മുട്ട ബജിയായി. അതേ മാവിൽ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്ത് പിഴിഞ്ഞ് ഇതിനകത്തോട്ട് ചേർന്ന് അതിൻ്റെ മാവിൻ്റെ ആവശ്യത്തിനുണ്ടെങ്കിൽ അത് മതി, ഇല്ലെങ്കിൽ ഒരല്പം 3 പൊടികളും ഓരോ സ്പൂണും കൂടെ ചേർത്തെടുത്ത് 2 സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ ഉള്ളിവട ഇടുന്ന അത്രയും ആ ഒരു പാകത്തിൽ ഇതെല്ലാം ചെറുതാണ്. ഉരുളക്കിഴങ്ങ് നമ്മൾ ഗ്രേറ്റ് ചെയ്തതായതുകൊണ്ട് ചെറുതായിട്ട് വലിയ ഉള്ളി ഇരിക്കുന്നത് പോലെ അങ്ങ് കാണുന്നില്ല. അതുകൊണ്ട് അതും ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്ത് സ്പൂണിനകത്ത് കൊണ്ടുവരും കൊച്ചു കൊച്ചു ആയിട്ട് എണ്ണയിലോട്ട്, ചൂടായ എണ്ണയിലോട്ട്. ഈ ചീനച്ചട്ടി ഇതെല്ലാം ഉണ്ടാക്കിയപ്പോഴും ഞാൻ ഒരേ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കിയത്. എണ്ണ തീർന്നു പോയില്ല. അതുമല്ല കരിഞ്ഞ എണ്ണ കുറേ നേരം അങ്ങനെ ഗ്യാസിലിരിക്കുമ്പോൾ പുകഞ്ഞ് അങ്ങനൊന്നും ഉണ്ടാകുകയില്ല. അതുകൊണ്ട് കട്ടിയുള്ള ഹിന്ദാലിയം ഈ ചീനച്ചട്ടി ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇച്ചിരി വെയിറ്റാണ്, അതുകൊണ്ട് ഞാൻ അധികം അങ്ങനെ എടുക്കാറില്ല. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൂടുതൽ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് മാത്രമേ ഇത് എടുക്കത്തുള്ളൂ. അങ്ങനെ ടീ ടൈം സ്നാക്സ് 4 ഐറ്റം, നമ്മുടെ പഴംപൊരി, പിന്നെ പച്ചക്കായ ബജി, മുട്ട ബജി, അത് കഴിഞ്ഞ് ഉരുളക്കിഴങ്ങ് പക്കോട. ഉരുളക്കിഴങ്ങ് മാത്രമല്ല അല്പം സവാളയും പച്ചമുളകും, ഇതിലൊക്കെ കായപ്പൊടി വേറെ എന്തെങ്കിലും പൊടികളൊക്കെ ചേർക്കാം. കായപ്പൊടി ചേർത്താലും ചിലർക്കിഷ്ടമാണ്. എനിക്കുമൊക്കെ അന്ന് ഇത് കഴിച്ച് കഴിഞ്ഞാൽ കായപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ ആ കായത്തിൻ്റെ തന്നെ നമ്മുടെ മേപ്പോട്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വന്നുകൊണ്ടിരിക്കും. അതൊരു പ്രയാസം പോലാണ്. അപ്പോൾ അതുകൊണ്ടങ്ങനെയില്ല. അതുകൊണ്ട് ഒരു പ്രാവശ്യം ഇടാനേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് എടുത്തത്. അപ്പോൾ ഇത്രയും കൊണ്ട് നമ്മൾ ടീ ടൈം സ്നാക്സ് ഉണ്ടാക്കി. ബാക്കി ഞങ്ങളൊരല്പം വീതം കഴിച്ചു. ബാക്കിയുള്ളത് അതേപോലെ തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ചു. 11 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാനും 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാനും പെട്ടെന്നൊരു ആരെങ്കിലും ഗസ്റ്റ് വന്നാൽ തന്നെ നമുക്ക് ഇതെടുത്ത് ഓവനിൽ വെച്ച് ചൂടാക്കിയെടുക്കാം. അങ്ങനെ പല പല ഗുണങ്ങളുണ്ട്. അല്ലെങ്കിൽ 4 മണിക്ക് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി ചോറൊന്നും കഴിക്കത്തില്ല. അതുകൊണ്ടെങ്കിലും 4 മണിയാകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ആ സമയത്ത് കഴിക്കാനായിട്ടാണ് ഇങ്ങനെ 3-4 ഐറ്റംസ് ഒന്നിച്ച് ചേർത്ത് ഉണ്ടാക്കിയത്. അതുപോലെ കടലമാവ് വാങ്ങിച്ച് കുറേ ദിവസം കൊണ്ട് അത് എടഞ്ഞ് ഒരു കുപ്പിയിലാക്കി ഞാൻ ഫ്രിഡ്ജിൻ്റെ ഏറ്റവും അടുക്കത്തെ തട്ടിൽ തന്നെ വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇതിനകത്ത് പുഴുക്കും കുഞ്ഞു പ്രാണികളൊക്കെ കയറും. അങ്ങനെ അത് തന്നെ 4 മണി പലഹാരങ്ങൾ ഈ 4 ഐറ്റം ഉണ്ടാക്കി. അത് ജസ്റ്റ് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും ഈ ജസ്റ്റ് 3 പൊടികളും കൂടെ ചേർത്തുണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഇതൊക്കെ കണ്ടതും ഈ വീഡിയോ ഒക്കെ കണ്ടതിൽ സന്തോഷമുണ്ട്. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുതേ. ആരും അങ്ങനെ എൻ്റെ വീഡിയോക്ക് അങ്ങനെ വലിയ അഭിപ്രായങ്ങളൊന്നും എഴുതാറില്ല, എന്താണെന്നറിയത്തില്ല. ചാനലിൻ്റെ പേര് കണ്ടുകൊണ്ടായിരിക്കും, God's Grace, ദൈവത്തിൻ്റെ കൃപ എന്ന് മാത്രമേ ഉള്ളൂ ആ വാക്കിനർത്ഥം. അല്ലാതെ പിന്നെ എൻ്റെ പേരാണ് MJ Vlogs, Mercy Jacob Vlogs എന്നാണ്. ഓക്കെ, ഇതൊന്ന് ട്രൈ ചെയ്യൂ, നല്ലതാണ്. ഒന്നിച്ച് 2-3 ഐറ്റംസ് ഉണ്ടാക്കിയിരുന്നാൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ നമുക്കെടുത്ത് കൊടുക്കാം. അതുകൊണ്ട് നമുക്കും പ്രായമുള്ളവർക്കും എല്ലാവർക്കും പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാലും 3-4 ഐറ്റം പെട്ടെന്ന് തന്നെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയും സമയം കണ്ടതിൽ, ഈ വീഡിയോ വാച്ച് ചെയ്തതിൽ thank you. Okay, വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Okay, bye.